പൂരങ്ങളുടെ പൂരത്തിന് വാദ്യവിരുന്നൊരുക്കാൻ മേളപ്രമാണികൾ ഒരുങ്ങി. പാണ്ടിയുടെയും പഞ്ചവാദ്യത്തിന്റെയും നാദവിസ്മയം കേൾക്കാൻ കാതോർത്ത് ശക്തന്റെ തട്ടകം.
മേളങ്ങളുടെ മേളമായ ഇലഞ്ഞിത്തറ മേളത്തിനെ പ്രാമാണിത്വം വഹിക്കുന്നത് കിഴക്കൂട്ട് അനിയന്മാരാർ തന്നെ. ഏറെക്കാലം തിരുവമ്പാടിയുടെ മേളപ്രമാണിയായിരുന്ന കിഴക്കൂട്ട് അനിയന്മാരാർ പാറമേക്കാവിൽ പാണ്ഡിവിസ്മയത്തിന്റെ അമരക്കാരനാവുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലാണ്. എഴുപത്തി ഒമ്പതാം വയസ്സിൽ മേളത്തിന്റെ അറുപത്തിരണ്ടാം വർഷത്തിൽ എത്തി നിൽക്കുന്ന കിഴക്കൂട്ടിന്റെ മേളക്കൂട്ടിനായി കാതോർത്തിരിക്കുകയാണ് മേളാസ്വാദകർ. തിരുവമ്പാടിയുടെ പാണ്ഡിമേളത്തിന്റെ പ്രാമാണിത്വം ചേരാനെല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ കയ്യിൽ സുഭദ്രം. തുടർച്ചയായി മൂന്നാം വർഷമാണ് ചേരാനെല്ലൂർ തിരുവമ്പാടിയുടെ പാണ്ടിക്ക് അമരക്കാരനാവുന്നത്. പൊയ്ക്കാട്ടുപടി കുറുമ്പക്കാവിൽ പതിനേഴാം വയസ്സിൽ തുടങ്ങിയ മേളപ്രമാണം ഇന്നും തുടരുന്നു. പാണ്ടിമേളത്തിന്റെ ചേരാനെല്ലൂർ ശൈലിക്കായി കാത്തിരിക്കുകയാണ് പൂരനഗരി. തിരുവമ്പാടി മഠത്തിൽ വരവ് പഞ്ചവാദ്യം പ്രാമാണിത്വം കോങ്ങാട് മധുവിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് കോങ്ങാട് മധു ആദ്യമായി മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിന്റെ ഭാഗമാകുന്നത്. തിമിലയിൽ നാദമധു പൊഴിക്കുന്ന കോങ്ങാട് മധുവിന്റെ പഞ്ചവാദ്യ വിസ്മയം ആസ്വദിക്കാൻ ഇത്തവണയും ആയിരങ്ങളെത്തും. പാറമേക്കാവിന്റെ രാത്രി പഞ്ചവാദ്യത്തിന്റെ പ്രമാണി ചോറ്റാനിക്കര നന്ദപ്പമാരാരാണ്. Paramekkavu പഞ്ചവാദ്യത്തിന്റെ പ്രാമാണിത്വം ഈ എഴുപതുകാരനെ മൂന്നാം തവണയാണ്. പത്താം വയസ്സിൽ തിമിലയിൽ അരങ്ങേറ്റം കുറിച്ച നന്ദപ്പമാരാരുടെ വാദ്യവിസ്മയത്തിനായി പൂരനഗരി കാത്തിരിക്കുന്നു.